മൂന്നാം മുന്നണിയിലുറച്ച് മുലായം സിംഗ് യാദവ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം മുന്നണി അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണുള്ളതെന്ന് ഇറ്റാവയിലെ റാലിയിൽ മുലായം. കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടമായി. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കും കോൺഗ്രസിനും സർക്കാർ രൂപീകരിക്കാനാകില്ലെന്നും Mulayam Singh Yadav.
न तो बीजेपी का बहुमत आ रहा है और न कांग्रेस का बहुमत आ रहा है।
Biju Janata Dal, Trinamool Congress, DMK എന്നീ പാർട്ടികൾ മൂന്നാം മുന്നണി രൂപീകരണത്തിൽ കൂടെ നിൽക്കുമെന്നാണ് സമാജ്വാദി പാർട്ടിയുടെ കണക്കുകൂട്ടൽ. മൂന്നാം മുന്നണി നിർദ്ദേശങ്ങളോട് ഇടതു പാർട്ടികൾക്ക് തണുപ്പൻ പ്രതികരണമാണുള്ളത്. വ്യക്തമായ നയമില്ലാതെ മൂന്നാം മുന്നണി രൂപീകരിച്ചിട്ട് കാര്യമില്ലെന്നാണ് ഇടതു പാർട്ടികളുടെ നിലപാട്. മൂന്നാം മുന്നണിക്കുള്ള ശ്രമങ്ങൾ മുലായം ആരംഭിച്ചതോടെ NDA സഖ്യകക്ഷിയായ ഐക്യജനതാദളിനെ കൂടെ നിർത്താനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസിൽ സജീവമായിരിക്കുന്നത്. ബീഹാറിന് പിന്നാക്ക സംസ്ഥാന പദവി നൽകണമെന്ന ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചേക്കുമെന്നാണ് സൂചന. Indiavision, New Delhi.